ഒക്ടോബർ 2-ന് നടക്കുന്ന സ്വദേശ് മെഗാ ക്വിസിന്റെ ജില്ലാതലത്തിലെ high school and higher secondary വിഭാഗത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, മഹാത്മജിയുടെ ശേഷിയുള്ള കരങ്ങൾ എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? ഉത്തരം അലി സഹോദരന്മാർ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ദേശീയതയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം രാജ് നാരായൺ ബോസ്. അടുത്ത ചോദ്യം, Royal Asiatic Society of Bengal എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണ്? Warren Hasting. നാട്ടുകാര്യങ്ങളിൽ അഭിപ്രായം പറയും മുമ്പ് ഇന്ത്യ മുഴുവൻ സന്ദർശിക്കാൻ ഗാന്ധിജിയെ ഉപദേശിച്ചത് ആര്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. നിയമ പഠനത്തിനു ശേഷം ഗാന്ധിജി ഇന്ത്യയിൽ പ്രാക്ടീസ് നടത്തിയ സ്ഥലങ്ങൾ? ഉത്തരം ബോംബെയിലും രാജ്കോട്ടിലുമാണ് നിയമപഠനത്തിനു ശേഷം ഗാന്ധിജി ഇന്ത്യയിൽ പ്രാക്ടീസ് നടത്തിയത്. നിരീശ്വരവാദിയായിത്തീർന്ന വിപ്ലവകാരി ആരാണ്? ഭഗത് സിംഗാണ് നിരീശ്വരവാദിയായ വിപ്ലവകാരി. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം എന്തായിരുന്നു? 1922 ചൗരി ചൗര സംഭവമാണ് നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ചത്. ഭഗത് സിംഗിനൊപ്പം തൂക്കിലേറ്റപ്പെട്ടവർ ആരൊക്കെയായിരുന്നു? ശരിയായ ഉത്തരം രാജ്ഗുരു സുഖ്ദേവ്. ഭാരതത്തിൽ പ്രത്യേക നിയോജക മണ്ഡല സംവിധാനം നടപ്പിൽ വരുത്തിയ നിയമപരിഷ്കാരം? 1909 ഇന്ത്യൻ കൗൺസിൽ നിയമം. നീലം കർഷകർക്കായി മഹാത്മാഗാന്ധി സമരം നടത്തിയ ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ബീഹാർ. നരേന്ദ്രനാഥ് ദത്ത എന്ന ബാല്യകാല നാമമുള്ള സ്വാമി വിവേകാനന്ദന് ആദ്യമിട്ട പേര് എന്തായിരുന്നു? ഉത്തരം വീരേശ്വർ ദത്ത. പത്രപ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ തടവ് അനുഭവിക്കേണ്ടി വന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ? സുരേന്ദ്രനാഥ് ബാനർജി.
പഞ്ചാബിനെ ബ്രിട്ടീഷ് ഇന്ത്യയോട് ചേർത്ത ഗവർണർ ജനറൽ ആരായിരുന്നു? ഡൽഹൗസി പ്രഭു. പഞ്ചാബ് സിംഹം എന്നറിയപ്പെട്ട നേതാവ്? ലാല ലജ്പത് റായി. പാശ്ചാത്യ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ ഇന്ത്യൻ വനിതകൾ ആരെല്ലാമാണ്? കാദംബിനി ഗാംഗുലിയും ആനന്ദിഭായ് ജോഷിയും. പൗനാറിലെ സന്യാസി എന്നറിയപ്പെട്ടത് ആരെയാണ്? ആചാര്യ വിനോബ ഭാവെയാണ് പൗനാറിലെ സന്യാസി എന്ന് അറിയപ്പെട്ടത്. 1857-ലെ വിപ്ലവത്തിന്റെ പരാജയശേഷം ബ്രിട്ടീഷുകാർ ബഹദൂർ ഷാ രണ്ടാമനെ എവിടേക്കാണ് നാടുകടത്തിയത്? ഉത്തരം മ്യാൻമർ, ബർമ്മ. ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആരാണ്? രാജാറാം മോഹൻ റോയിയാണ് ബ്രഹ്മസമാജ സ്ഥാപകൻ. ബ്രിട്ടീഷ് ഇന്ത്യയിൽ പൊതുമരാമത്ത് വകുപ്പ് നടപ്പാക്കിയ ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം ഡൽഹൗസി പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെട്ടിരുന്നത്? വെല്ലസ്ലി പ്രഭുവാണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെട്ടിരുന്നത്. ബർമ്മയെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തിയ നിയമം ഏതായിരുന്നു? 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നിയമമാണ് ബർമ്മയെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തിയത്. ബർദോളി സത്യാഗ്രഹം നയിച്ചത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ് ബർദോളി സത്യാഗ്രഹം നയിച്ചത്. ബഹിഷ്കൃത ഭാരത് എന്ന വാരിക ആരംഭിച്ചത്? ഡോക്ടർ BR അംബേദ്കറാണ് ബഹിഷ്കൃത ഭാരത് എന്ന വാരിക ആരംഭിച്ചത്. ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രൊവിൻസുകളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയത് ഏത് വർഷമായിരുന്നു? 1919-ൽ. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിൽ തുടർന്ന വൈസ്രോയി ആരാണ്? ലിൻലിത്ഗോ പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ആരായിരുന്നു? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു.
ബാലഗംഗാധര തിലകൻ മറാത്തി ഭാഷയിൽ നടത്തിയിരുന്ന പ്രസിദ്ധീകരണം ഏതായിരുന്നു? കേസരി. ബീഗം ഹസ്രത്ത് മഹൽ ആധുനിക ഇന്ത്യയിലെ ഏത് സംഭവവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം 1857-ലെ കലാപം. ബീഹാർ ഗാന്ധി എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെയാണ് ബീഹാർ ഗാന്ധി എന്നറിയപ്പെട്ടിരുന്നത്. ബുദ്ധനും ബുദ്ധധർമ്മവും എഴുതിയത് ആരാണ്? BR Ambedkar. Bengal വിഭജനവുമായി ബന്ധപ്പെട്ട വൈസ്രോയി ആരാണ്? കഴ്സൺ പ്രഭുവാണ് ബംഗാൾ വിഭജനവുമായി ബന്ധപ്പെട്ടത്. ബംഗാൾ വിഭജന കാലത്ത് സായുധ സമരത്തിന് ആഹ്വാനം ചെയ്ത യുഗാന്തറിൻ്റെ പത്രാധിപർ ആരാണ്? ഭൂപേന്ദ്രനാഥ് ദത്ത. ബംഗാൾ വിഭജനം റദ്ദാക്കിയ ബ്രിട്ടീഷ് രാജാവ് ആരായിരുന്നു? ജോർജ് അഞ്ചാമൻ. ബംഗാൾ വിഭജനത്തെ ഇന്ത്യയിലെ ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ മേൽ വീണ ബോംബ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം സുരേന്ദ്രനാഥ് ബാനർജി. ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുത്തത് ആരാണ്? KM Munshi. ഇന്ത്യയിൽ വാണിജ്യ ബാങ്കുകൾ ദേശസാൽക്കരിച്ചതും ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയതും ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്താണ്. ആ സമയത്ത് ഇന്ത്യ നടപ്പിലാക്കിയത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്? ഉത്തരം നാലാം പഞ്ചവത്സര പദ്ധതി. 1969 മുതൽ 74 വരെയായിരുന്നു നാലാം പഞ്ചവത്സര പദ്ധതി. ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ള അഭിപ്രായങ്ങൾ ഞങ്ങളുടേത് മാത്രമല്ല, ഇന്ത്യൻ ജനതയുടെ ഏകകണ്ഠമായ ആവശ്യമായി പരിഗണിക്കാവുന്നതാണെന്ന് ചൂണ്ടിക്കാണിച്ചു കൊള്ളട്ടെ. സ്റ്റാഫേർഡ് ക്രിപ്സിനയച്ച ഒരു കത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ എഴുതിയ വാക്കുകളാണിത്. ആരായിരുന്നു അദ്ദേഹം? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. 1846 ജനുവരി 28-ന് ബ്രിട്ടീഷുകാരും സിഖ് സൈന്യവും തമ്മിൽ വടക്കേ ഇന്ത്യയിൽ നടന്ന യുദ്ധം ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? അലിവാൾ യുദ്ധം.
കോൺഗ്രസിൻ്റെ ഏത് ദേശീയ സമ്മേളനത്തിൽ വെച്ചാണ് സൈമൺ കമ്മീഷനെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്? ഉത്തരം 1927 മദിരാശി സമ്മേളനം. മൗലിക അവകാശം ലംഘിക്കപ്പെട്ടാൽ ആർട്ടിക്കിൾ 226 പ്രകാരം ഹൈക്കോടതിയെ സമീപിക്കാം. എന്നാൽ സുപ്രീം കോടതിയെ സമീപിക്കാൻ അവകാശം നൽകുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഉത്തരം ആർട്ടിക്കിൾ 32. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.